വളരെ കോമൺ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് മുട്ടുവേദന. ഇന്ന് ഒരുപാട് പേഷ്യൻസ് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് മുട്ടിന് ചുറ്റും അസഹനീയമായ വേദന, കാല് മടക്കാനോ നിവർത്താനോ ഉള്ള ബുദ്ധിമുട്ട്, ഒരുപാട് നേരം നിൽക്കാനോ അല്ലെങ്കിൽ ഒരു ദൂരയാത്ര പോകാനോ ഒക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നുള്ളതും എന്തൊക്കെ കാര്യങ്ങൾ ഇത് നമുക്ക് ചെയ്യാം എന്നുള്ളതുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. എൻ്റെ പേര് doctor Sandra Ajith, medical officer, Q and B health care. ശരിക്കും മുട്ടുവേദന എന്ന് പറയുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത് നമ്മുടെ ശരീരത്തിൽ തന്നെ ഏറ്റവും കൂടുതലും വെയിറ്റ് ബെയർ ചെയ്യുന്ന, വെയിറ്റ് താങ്ങുന്ന രണ്ട് ജോയിൻസ് ആണ്, ഒന്ന് മുട്ടും ഒന്ന് നടുവും. അപ്പോൾ ഇതിലേക്ക് ഒരുപാട് പ്രഷർ ചെല്ലുമ്പോഴത്തേക്കും ഇവിടെ മുട്ട് വേദനയായിട്ട് വരാറുണ്ട്. പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ മുട്ട് നിവർത്താനോ മടക്കാനോ ഒന്നും ഒരുപാട് നേരം ഒന്ന് നിൽക്കാനോ ഒന്നും പറ്റില്ല. കാലിന് ചുറ്റും ചുവന്ന് ഭയങ്കര വേദന, അസഹനീയമായ വേദനയായിരിക്കും വരിക. അതേപോലെ മുട്ടിലുള്ളിലെ ഫ്ലൂയിഡ്, സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയുന്നത് അത് കുറഞ്ഞതിന് ശേഷം കാർട്ടിലേജ് തരുണാസ്ഥി തമ്മിൽ തമ്മിൽ ഒരയുമ്പോൾ മുട്ടൊരയുന്ന പോലത്തെ ശബ്ദവും ഒക്കെ കേൾക്കാറുണ്ട് ഇങ്ങനത്തെ ഒരു പ്രശ്നത്തിന്. അപ്പോൾ ഇതിൻ്റെ പ്രധാനമായ കാരണങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത് ശതമാനം എടുക്കുകയാണെങ്കിൽ കൂടുതലും അമിതഭാരമുള്ള പേഷ്യൻസിന്, ഇനി അതല്ല ജനറ്റിക്കായിട്ട് മുട്ടുവേദന വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. മുട്ട് ഓവർ യൂസ് ചെയ്യുക അല്ലെങ്കിൽ സ്പോർട്സ് അങ്ങനെയുള്ള അത്ലറ്റ്സിനൊക്കെ എപ്പോഴും അടിക്കടി മുട്ടുവേദന വരാറുണ്ട്. ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ്, ചില പോഷകങ്ങളുടെ കുറവ് കാരണം മുട്ടുവേദന വരും. അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ്, അല്ലെങ്കിൽ ഒരു ട്രോമ, ആക്സിഡൻസ്, ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ കൊണ്ട് മുട്ടുവേദന വരാറുണ്ട്. ഫ്രാക്ചർ ആവുക, ഇതൊക്കെ തന്നെ റീസൺ ആണ്. പിന്നെ എഴുപത് ശതമാനത്തോളം നോക്കുകയാണെങ്കിൽ അത് തേയ്മാനം തന്നെയാണ് അതിൻ്റെ പ്രധാനമായിട്ടും കാരണങ്ങൾ കാണുന്നത്. ഇതിനൊക്കെ തന്നെയും പ്രധാന കാരണം നമുക്ക് ന്യൂട്രിയൻസ് ഡെഫിഷ്യൻസി തന്നെയാണ്. അതായത് കൃത്യമായിട്ടുള്ള പോഷകങ്ങൾ ഉള്ളിലേക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മുട്ടുവേദന വരാനായിട്ട് കാരണങ്ങളാവുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദിവസവും ശരീരത്തിൽ ഒരുപാട് തരത്തിലുള്ള കോശങ്ങൾ ചത്തുപോവുകയും അതിനനുസരിച്ച് പുനർജനിക്കുന്നുമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കൃത്യമായ പോഷകങ്ങൾ ഉള്ളിലേക്കില്ലെങ്കിൽ ഈ ഒരു പ്രോസസ്സ് നടക്കത്തില്ല, പുതിയ പുതിയ സെൽസ് ഉണ്ടാവത്തില്ല. അത് എന്ത് സ്കിന്നിൻ്റെ സെൽസ് ആണെങ്കിലും ബോണിൻ്റെ സെൽസ് ആണെങ്കിലും എല്ലാം തന്നെ അങ്ങനെ തന്നെയാണ് ഉണ്ടാവുന്നത്. കൃത്യമായിട്ടുള്ള പോഷകങ്ങൾ അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും അവിടെ നടക്കില്ല. ഇനി മുട്ടുവേദനയുടെ ഒരു ക്ലാസിഫിക്കേഷൻ നമ്മൾ ഏജ് വൈസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലും കുഞ്ഞു പിള്ളേർക്ക് മുട്ടുവേദന കാണാറുണ്ട്. ഇത് റെഫേർഡ് പെയിൻ ആണ് കൂടുതലും കാണാറ്. പ്രത്യേകിച്ച് ഒരു ഏജ് നാല് തൊട്ട് പത്ത് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇത് കാണാറുണ്ട്. കാരണം ഇത് റെഫേർഡ് പെയിൻ എന്ന് ഉദ്ദേശിക്കുന്നത് അരക്കെട്ടിലെ നീർക്കെട്ട് കാരണം എങ്ങാനും മുട്ടുവേദന വരാനായിട്ടുള്ള കാരണങ്ങളാണ്. കൗമാരക്കാരിൽ ഇത് വരുന്നത് വെച്ചാൽ കോൺട്രോ മലേഷ്യ പെറ്റല്ല എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. ഇത് സർവ്വസാധാരണമാണ്. ഇത് അധികമായിട്ട് മുട്ടിൻ്റെ ഉപയോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം വരുന്നുണ്ട്. അതുപോലെ മുതിർന്നവരിൽ മെയിനായിട്ട് കാണുന്നത് തേയ്മാനം തന്നെയാണ്. അതല്ലാതുള്ള അമിതഭാരം, ഇനി അതല്ല എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസോ ഫ്രാക്ചറോ ഒക്കെ തന്നെ വരാനാണ് ബാക്കിയുള്ള റീസൺസ്. അതുപോലെ തന്നെയാണ് മെൻസ്ട്രേഷൻ കഴിഞ്ഞ ആളുകൾക്ക്, അതായത് സ്ത്രീകൾക്ക് ഈ ഒരു മുട്ടുവേദന കണ്ടുവരാറുണ്ട്. കാരണം ഇവർക്ക് കാൽഷ്യം മെറ്റബോളിസത്തിൻ്റെ ആ ഒരു പ്രശ്നം വരും. അതായത് ഹോർമോണൽ ഇംബാലൻസുകൾ, ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും ഈസ്ട്രജൻ ഹോർമോണും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് മുട്ടുവേദന കണ്ടുവരുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള കുറച്ച് റീസൺസ് എന്ന് പറയുന്നത്. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്ത സ്ത്രീകൾക്ക് അല്ലെങ്കിൽ തൈറോയ്ഡ് പേഷ്യൻസിന്, ഇനി അതല്ല ഒരു സ്കിൻ കണ്ടീഷനാണ് സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള കണ്ടീഷൻ, അതായത് സ്കിന്നിനകത്തുള്ള ഇഷ്യൂ അത് ഉള്ളിലേക്ക് അഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ ഒരു കാരണങ്ങളാണ് ഈ മുട്ടുവേദന വരാനായിട്ട്. സാധാരണ മുട്ടുവേദന വരുമ്പോൾ എല്ലാ ആളുകളും സ്വന്തം ഇഷ്ടപ്രകാരം അതങ്ങ് ട്രീറ്റ് ചെയ്യാൻ നോക്കും. ആദ്യം വരുമ്പോൾ അത് ആദ്യം തന്നെ കാണിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള നല്ല ട്രീറ്റ്മെൻറ്റ്സുകൾ അവൈലബിൾ ആണ്. അത് അങ്ങ് നല്ല ഒരു രീതിയിൽ എക്സ്ട്രീം ലെവലിലാകുമ്പോഴായിരിക്കും ചിലപ്പോൾ അത് ഡോക്ടറിനെ കൊണ്ടുപോയി കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മുട്ടുവേദന തുടർച്ചയായിട്ട് നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കുക. ഇനി ഇതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് പാർട്ട് നോക്കുകയാണെങ്കിൽ അമിത ഭാരമുള്ള പേഷ്യൻസ് ആണെങ്കിൽ നമുക്ക് അവർക്ക് ഈ ഒരു വെയിറ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞു കൊടുക്കാനായിട്ട് കഴിയും. അതായത് നമുക്കിപ്പോൾ ശരീരത്തിൽ ഒരു കിലോ ഭാരം കുറയുകയാണെങ്കിൽ മുട്ടിനത് രണ്ടോ മൂന്നോ കിലോ ആയിട്ട് കുറഞ്ഞതായിട്ടാണ് അനുഭവപ്പെടുക. കാരണം അത്രയ്ക്കോളം വെയിറ്റ് അത് താങ്ങുന്നുണ്ട്. അപ്പോൾ അതിനത്രയും ഒരു റിലീഫാണ്. ഒരു കിലോ കുറഞ്ഞാൽ പോലും മുട്ടിനതൊരു ആശ്വാസം കിട്ടും. അതുപോലെ മറ്റെന്തെങ്കിലും തരത്തിൽ ജോലി, അതായത് കണ്ടിന്യൂസ് ഇരുന്നുകൊണ്ടുള്ള ജോലി അല്ലെങ്കിൽ നിന്നുകൊണ്ടുള്ള ജോലിയൊക്കെ ആണെങ്കിൽ മുട്ടുവേദന വരാറായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഇങ്ങനെയുള്ള സമയത്ത് ഇവർക്ക് കൃത്യമായിട്ട് എക്സർസൈസുകളൊക്കെ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് മുട്ടുവേദന വരാറുണ്ട്. അപ്പം നമ്മൾ മാനേജ്മെൻറ്റ് പാർട്ടിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഇതൊക്കെ കുറച്ചിട്ട് ദിവസം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എങ്കിലും നീ ലൂസനിങ് എക്സസൈസും അതേപോലെ സ്ട്രെങ്തനിങ് എക്സസൈസും ഒക്കെ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇനി പെട്ടെന്ന് വീണിട്ട് വരുന്ന മുട്ടുവേദനയാണെങ്കിൽ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് റൈസ് എന്ന് പറയുന്ന ഒരു മെത്തേഡ്. അതായത് നമ്മൾ ആദ്യം റെസ്റ്റ് എടുക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഐ എന്ന് പറയുന്നത് നമുക്ക് ഐസ് പാക്ക് കീപ്പ് ചെയ്യാം ആ ഒരു ഭാഗത്ത്. പിന്നെ സി എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു കംപ്രഷൻ ബാൻഡ് ചുറ്റുക എന്നുള്ളതാണ്. ഇ എന്ന് പറയുന്നത് കാല് ഉയർത്തി വെക്കുക എന്നുള്ളതാണ്. ഇത്രയൊക്കെ ചെയ്തിട്ടും കൃത്യമായിട്ട് മുട്ടുവേദന മാറിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറിനെ കാണേണ്ടത് അത്യാവശ്യം ഉണ്ടാവും. ഇനി മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് റെമഡീസാണ്. കുറച്ച് കടുക് എടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് സോക്ക് ചെയ്ത് ഇത് വെള്ളത്തിൽ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇത് ആ ഒരു ഭാഗത്തേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ചില ആളുകൾക്ക് ഇത് കടുകിൻ്റെ സെൻസിറ്റിവിറ്റി ഉണ്ടാവും, ചിലപ്പോൾ ഒന്ന് പൊള്ളുന്ന രീതിയിൽ തോന്നാറുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ചെയ്യാം. അതുപോലെ എരിക്കിൻ്റെ ഇല ചൂടാക്കിയിട്ട് വെക്കുന്നത് നല്ലതാണ്. എരിക്കിൻ്റെ ഇലയും അല്ലെങ്കിൽ കാസ്റ്റർ ഓയിൽ, ആവണക്കിൻ്റെ എണ്ണയും കൂടെ അപ്ലൈ ചെയ്തിട്ട് വെക്കാവുന്നതാണ്. ഇനി അതല്ല, ആവണക്കിൻ്റെ എണ്ണ ഉപയോഗിച്ച് ചെറുതായിട്ട് മസാജ് ചെയ്ത് പിടിച്ചതിന് ശേഷം ചെറുതായിട്ട് ഒരു ചൂട് ബാഗ്, ഹോട്ട് ബാഗ് അതിൻ്റെ മേലെ വെക്കുന്നതും വേദന കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കല്ലുപ്പിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഇഞ്ചിയും കൂടെ അരച്ചിട്ട് ഇതൊരു പാക്ക് രൂപത്തിലാക്കിയിട്ട് നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നല്ലൊരു ഹോം റെമഡിയാണ്. കൃത്യമായിട്ട് വെള്ളം കുടിച്ചിരിക്കുക, അതായത് ഡീഹൈഡ്രേറ്റ് ആകാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് അടുത്തത്. വെയിൽ ദിവസം ഒരു ഇരുപത് മിനിറ്റോളം കൊള്ളുന്നത് മുട്ടുവേദനയ്ക്ക് നല്ല ശമനം കിട്ടും. അതുപോലെ തന്നെ സ്ട്രെങ്തനിങ് എക്സസൈസ് ദിവസവും പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നമുക്ക് നോക്കാനുള്ളത് ഡയറ്റാണ്. ഡയറ്റിൽ എല്ലാവരും കാൽഷ്യം മാത്രമാണ് എപ്പോഴും എടുക്കുന്നത്. കാൽഷ്യം ശരീരത്തേക്ക് അബ്സോർബ് ചെയ്യണമെങ്കിൽ വൈറ്റമിൻ ഡിയും കൂടെ അത്യാവശ്യമാണ്. അതുകൊണ്ട് വെയിൽ കൊള്ളുകയോ അല്ലെങ്കിൽ കൃത്യമായിട്ട് സപ്ലിമെൻറ്റ്സ് എടുക്കുകയോ അല്ലെങ്കിൽ മുട്ട, മഷ്റൂം പോലെയുള്ള ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുകയും വേണം. കാൽഷ്യത്തിന് പാല് മാത്രമല്ല, റാഗി കഴിക്കുന്നത് പാലിനേക്കാളും മൂന്നിരട്ടിയോളം കാൽഷ്യം അതിനകത്തുണ്ട്. അതേപോലെ ഗ്ലൂക്കോസമൈൻ എല്ലാവരും വിട്ടുപോകുന്ന ഒരു സപ്ലിമെൻ്റ് ആണ്. അത് കൃത്യമായിട്ട് മുട്ടുവേദനയ്ക്ക് എടു എടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെയാണ് വൈറ്റമിൻ സിയും മഗ്നീഷ്യവും. മഗ്നീഷ്യം അബ്സോർബ് ആകണമെങ്കിൽ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങളൂടെ ധാരാളമായിട്ട് കഴിക്കേണ്ടതാണ്. അപ്പോൾ മഗ്നീഷ്യവും വൈറ്റമിൻ സിയും ഇതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ഘടകങ്ങളാണ്. അതായത് മഗ്നീഷ്യം എന്ന് പറയുന്നത് കൂടുതലും ബനാന, ഡാർക്ക് ചോക്ലേറ്റിലൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്. വൈറ്റമിൻ സി എന്ന് പറയുന്നത് കൂടുതലും സിട്രസ് ഫ്രൂട്ട്സിലാണ് അടങ്ങിയിരിക്കുന്നത്. കൂടാതെ zinc, potassium, omega three fatty acid, folic acid, B six ഇതൊക്കെ തന്നെയും നമ്മുടെ സാധാരണ ഇലക്കറികളിലും അതേപോലെ ഹോൾ ഗ്രെയിൻ വീറ്റ്സിലും ഒക്കെ തന്നെയും ഇത് അവൈലബിൾ ആണ്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ളൊരു ഡയറ്റും അതുപോലെ കൃത്യമായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിധത്തിലുള്ള മുട്ടുവേദനകളൊക്കെ നമുക്ക് മാറ്റി നിർത്താവുന്നതാണ്. ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന WhatsApp നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.